ഹലോ ഗൈസ്, എറണാകുളം ജില്ലയിലെ പകുതി ദിവസം കൊണ്ട് പോയി വരാൻ പറ്റുന്ന തിരക്ക് കുറഞ്ഞൊരു സ്ഥലമാണ് എറണാകുളം ജില്ലയിലെ കൊച്ചരീക്കൽ ഗുഹാസങ്കേതങ്ങൾ. കാടിനുള്ളിലെ ഗുഹയും ഉറവയും കുളവുമെല്ലാം ചേർന്ന് തീർത്തൊരു മാന്ത്രിക ഇടം. പെട്ടെന്നൊരു യാത്ര പ്ലാൻ ചെയ്ത് പോയി വരാൻ പറ്റിയ സ്ഥലമാണിത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരല്പം സാഹസികതയൊക്കെ നിറഞ്ഞതാണ് കൊച്ചരീക്കൽ ഗുഹ. ഇവിടെ രണ്ട് ഗുഹയാണുള്ളത്. ആദ്യത്തെ ഗുഹയ്ക്കുള്ളിലേക്ക് ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ അതിന് തെളിവുകളൊന്നും തന്നെയില്ല. ഒരു ഇടുങ്ങിയ ഗുഹയാണിത്. തൊട്ടടുത്ത് തന്നെയാണ് രണ്ടാമത്തെ ഗുഹയും. ഗുഹ കഴിഞ്ഞാൽ കാണാനുള്ളത് ഈ കുളമാണ്. വലിയ ആഴമൊന്നുമില്ലാത്ത കുളത്തിൽ നമുക്ക് ധൈര്യമായി ഇറങ്ങാമെങ്കിലും പാറക്കൂട്ടങ്ങളുള്ളതിനാൽ സൂക്ഷിക്കണം. മുകളിലെ അരുവിയിൽ നിന്നുള്ള വെള്ളമാണ് ഇവിടെ ഒഴുകി നിറയുന്നത്. മഴക്കാലത്ത് ഒരു ചെറിയ വെള്ളച്ചാട്ടം പോലെയാകും ഈ അരുവി കുളത്തിലേക്ക് എത്തുക. ഈ മരത്തിന്റെ വേരിന്റെ ഇടയ്ക്കൂടെയാണ് ഉറവ വെള്ളം കുളത്തിലേക്ക് എത്തുന്നത്. പിന്നെ ഇവിടെയുള്ളത് ഗുഹയ്ക്ക് ചുറ്റുമായി മാനം മുട്ടെ നിൽക്കുന്ന വൻമരങ്ങളാണ്. നാൽപ്പത് മീറ്റർ വരെ ഉയരം വയ്ക്കുന്ന ചീനി എന്ന മരമാണ്. നിത്യഹരിത വനങ്ങളിലും ഇലകൊഴിയും വനങ്ങളിലും കാണപ്പെടുന്ന ഒരിനം ഇലകൊഴിയും വൻമരമാണ് ചീനി.